ഹലോ, കുറച്ചൊരു ഇടവേളയ്ക്ക് ശേഷം പുതിയൊരു വർക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ചെയ്യുന്നതും ഫോട്ടോ പ്രിന്റ് കേക്കാണ്. അപ്പോഴും ഇതാണ് പ്രിന്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യുന്ന വൺ കെ ജി ടോൾ കേക്കും അതിന്റെ കൂടെ വൺ കെ ജി പ്രിന്റ് ഉപയോഗിച്ച് തന്നെ ചെയ്യുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും കൂടെയാണ്. അപ്പോൾ പലരും പല ബേക്കേഴ്സും എന്നോട് ചോദിക്കാറുണ്ട്, ഇതുപോലെ പ്രിന്റ് ഉപയോഗിക്കുമ്പോൾ ഡയറക്റ്റ് കേക്കിൽ ടച്ച് ചെയ്താണോ വെക്കുന്നത്, ഫോണ്ടന്റ് ഉപയോഗിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഫോണ്ടന്റ് ഉപയോഗിക്കാറില്ല. സെല്ലോ ടേപ്പോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറോ അതിന്റെ പുറകു വശത്ത് ഒട്ടി ഒട്ടിച്ച് വെക്കാറുണ്ട്. ഡയറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് പ്രിന്റ് നനഞ്ഞ് അതിന്റെ കളറൊക്കെ ക്രീമിലും കേക്കിലും ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡയറക്റ്റ് വെക്കാതിരിക്കുക, ബട്ടർ പേപ്പറോ സെല്ലോ ടേപ്പോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഈ നോസിൽ വർക്ക് ലാസ്റ്റ് ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കല്ലിന്റെ ഒരു ഇത് വെച്ചിട്ടാണ്. പക്ഷെ അത് കണക്ക് വന്നോന്നറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതായിരുന്നു one K G tall cake, white forest ആയിരുന്നു ഫ്ലേവർ. അപ്പോൾ അടുത്ത കേക്ക് ഇതാണ് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്.
വർക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അപ്പോൾ ഇഷ്ടപ്പെട്ട